ണ്ടാവർ ഉരൈപാതൃ ചണ്ടയിൽ പൊരുതനെ മിണ്ടിടനാ അതുപോലു ദത്തനം അബുജഹലത്തിടൈ യനതിനി കെതിർത്തിയിടുവാ ഞാൻ ഒരു മഹാകവി മാപ്പിളക്കവി സാമ്രാട്ട് നോയിൻകുട്ടിവൈദ്യരുടെ ബതിർപ്പടപ്പാട്ടിലുള്ള വരിയാണ് ഞാൻ അതിലൂടെ തുടങ്ങാനല്ല ഉദ്ദേശിച്ചത് പക്ഷെ എന്റെ മനസ്സിലതാ ഓർമ്മ വന്നത് ം പറഞ്ഞപ്പോഴ് ആ കാരുണ്യം എവിടെ തുടങ്ങേണ്ടത് എവിടെയാണ് റസൂറുല്ലാട് പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് അതാർക്കും പറയാൻ കഴിയാത്തതാണ് വർണ്ണിക്കാനും വിവരിക്കാനും കഴിയാത്തതാണ് കഴിയാത്ത കാര്യമാണ് ബദറിന്റെ പടക്കളത്തിൽ വെച്ച് ഞാനുമായി പടവട്ടാൻ വേണ്ടി വന്നു അങ്ങനെ അബൂജലും ഞാനും ഞാൻ അബൂചഹലിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കുറെ ശ്രമിച്ചു പക്ഷേ അബൂചഹൽ എന്നെ തന്നെ വരികയാണ് അങ്ങനെ വന്ന് വന്നതിന് ശേഷം എന്നെ വെട്ടുകയാണ് വട്ടുകയാണ് അടിമാറഞ്ഞിട്ടുള്ള പുത്തീരൻ کوڙي <laughs> സമയം ഞാനും അബൂജഹലും കൂടി അബൂജഹൽ എന്നെ കൊള്ള വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാൻ പലപ്പോഴും ശ്രമിച്ചെങ്കിലും അബൂജഹൽ എന്നെ കൊള്ള തന്നെ വരികയാണ് അവസാനം രണ്ടുപേരും തമ്മിൽ അടിയും ഇടിയും അടിയും വെട്ടും കുത്തും ചോട്ടും നീട്ടും ശക്തമായിരിക്കുന്ന യുദ്ധം നടന്നു അവസാനം പറയാം അബൂജഹലിന്റെ വെട്ടുകൊണ്ടിട്ട് ഈ ഭാഗത്തിലൂടെ മഹാനയറിയ്ക്ക് വെട്ടിങ്ങനെ കൊണ്ടിട്ട് ഈ ഭാഗം എങ്ങനെ മുറിവായി ഈ ഭാഗം ഇങ്ങനെ ഞാൻ ഞാൻ ആ അവിടെ തന്നെ പോയി അങ്ങോട്ട് അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയ സമയത്ത് നബി തങ്ങൾ എന്താ ചെയ്യുന്നത് എന്നറിയുമോ അള്ളാഹുവിന്റെ റസൂൽ ഹൈമന്റെ ഉള്ളിലാണ് ഉള്ളത് ടെന്റിന്റെ ഉള്ളിലാണുള്ളത് ഹബീബായ തങ്ങൾ ബറക്കത്തുള്ള തങ്ങൾക്കത്തുള്ള സുഗന്ധമുള്ള രണ്ട് ലോകത്തും ഏറ്റം സുഗന്ധമുള്ളതായ അവിടുത്തെ വായില ഉമിനീരെടുത്തിട്ട് ഈ മുറിവിൽ പുരട്ടിയപ്പോ ഹബീബായ തങ്ങളുടെ കരുണയാണ് ഹബീബായ തങ്ങളുടെ റഹ്മത്താണ് മഹബൂറി കൂടിയ കലമാഹേവായി ഉടൽബീലം ഏറിടല മഹാമുറി കൂടി ആ വലിയ മുറി മഹാമുറിയാണ് വലിയ മുറി കൊണ്ടിട്ട് കലമഹ വലിയ മുറി അങ്ങട്ട് മുറി ഉണങ്ങുകയാണെന്ന് മാത്രമല്ല അടയാളം പോലുമില്ല ഉടൽ ബീലം ഏറി ഉടൽ ബീലം ഏറിടലായി ആ ശരീരത്തിനിക്ക് ശരീരത്തിനിക്ക് ായി വല്ലാത്ത ശക്തി കിട്ടുകയാണ് വല്ലാത്ത കൂടുകയാണ് ഹബീബായ തങ്ങളുടെ ആ റഹ്മത്താണത് ഏത് രോഗവും അവിടുത്തെ റഹ്മത്തുകൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ്